City Talks with RJ Alphonsa.
City ടോക്സിൽ doctors കോർണറുമായി കൂടെയുണ്ട് doctor Neethu Thankam Daniel, consultant ophthalmologist, Saint Thomas Hospital, Chethipuzha. കൂടെയുണ്ട് RJ Alphons. തിമിരം എന്ന രോഗാവസ്ഥയെക്കുറിച്ചിട്ടാണ് ഇന്ന് ഡോക്ടേഴ്സ് കോർണറിൽ നമ്മൾ സംസാരിക്കുന്നത്. ഡോക്ടർ, നമ്മളിപ്പം തിമിരം എന്ന രോഗാവസ്ഥയുടെ ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചു വെച്ചിട്ടുള്ളത് അല്ലേ, ഓടിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ.
വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ ഒരു രോഗാവസ്ഥ ഞാൻ നേരത്തെ ഇൻട്രഡക്ഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് പ്രായഭേദമന്യേ വരുന്ന ഒരു അവസ്ഥയാണോ, എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു രോഗാവസ്ഥ കണ്ടുവരുന്നത് ആരിലാണ്?
സാധാരണഗതിയിൽ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ഒരു 60 വയസ്സിന് മുകളിൽ, അതായത് ഏജ് റിലേറ്റഡ് ആയിട്ടാണ്, പ്രായം കൂടിയവർക്കാണ് നമ്മൾ കാണുന്നത്. അതിനെ നമ്മൾ സിനൈൽ കാറ്ററാക്ട് എന്ന് വിളിക്കുന്നു. പക്ഷേ നമുക്ക് ഇത് ജനിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവാം, അതിനെ നമ്മൾ കൺജനൈറ്റൽ കാറ്ററാക്ട് എന്ന് വിളിക്കുന്നു. അത് വരാനുള്ള കാരണങ്ങൾ, അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് റുബെല്ല എന്നുള്ളൊരു ഇൻഫെക്ഷൻ വന്നിട്ട് ആണ് കുഞ്ഞിന് കൺജനൈറ്റൽ കാറ്ററാക്ട് വരാനുള്ള ഒരു കോമൺ റീസൺ. അതല്ലാതെ നമുക്കൊരു പരിക്ക് പറ്റിയാൽ, അത്യാവശ്യം നല്ലൊരു ഇമ്പാക്റ്റ് നമ്മുടെ ലെൻസ്, ആ പരിക്ക് മൂലം നല്ലൊരു ഫോഴ്സ്ഫുള്ളി ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ലെൻസിൽ വന്നാൽ അതിനെ നമ്മൾ ട്രൊമാറ്റിക് കാറ്ററാക്ട് എന്ന് വിളിക്കുന്നു. അതല്ലാതെ ഇപ്പോൾ പേഷ്യൻറ്റിന് ഡയബറ്റീസ് ഉണ്ട്, വളരെ അൺകൺട്രോൾഡ് ഡയബറ്റീസ് ആണ്, ചില മെറ്റബോളിക് ഡിസോർഡേഴ്സ്, ഇതൊക്കെ തിമിരം ഉണ്ടാക്കുന്നതിൽ ഒരു റീസൺസ് ആണ്. അതുകൂടാതെ കണ്ണിൻ്റെ ഉള്ളിലെ അസുഖങ്ങൾ, അതായത് കണ്ണിൻ്റെ ഉള്ളിലെ നീർക്കെട്ട്, യൂവിയൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ വരുന്നവർക്കും കാറ്ററാക്ട് വരാം. പിന്നെ വരുന്ന വേറൊരു റീസൺ, നമ്മൾ ചില മരുന്നുകൾ, അതായത് സ്റ്റിറോയിഡ് അടങ്ങിയ മരുന്നുകൾ കഴിക്കുമ്പോഴും കാറ്ററാക്റ്റിൻ്റെ വൺ ഓഫ് the reasons ആണ് സ്റ്റിറോയിഡ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള കാറ്ററാക്റ്റും വരാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള പല പല കാരണങ്ങൾ. അതിലേറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏജ് റിലേറ്റഡ് ആണ്, സിനൈൽ കാറ്ററാക്റ്റ് എന്ന് പറയുന്നു.
അപ്പൊ ഇതിനകത്ത് നേരത്തെ ഡോക്ടർ പറഞ്ഞു, ഗർഭാവസ്ഥയിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ അല്ലെങ്കിൽ ജന്മാവസ്ഥയിൽ കുട്ടികൾക്ക് കുഞ്ഞുങ്ങളിലേക്ക് ഈ ഒരു അവസ്ഥ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പേരൻസ് ഇപ്പം മാതാവിന് ഈ പറയുന്നത് പോലെ ഒരു രോഗാവസ്ഥയുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ മെഡിസിൻ എടുക്കാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ഡെഫിനറ്റ്ലി അവർ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തുള്ള ആൻറ്റിനേറ്റൽ സ്ക്രീനിങ്ങിലെല്ലാം അത് നമ്മൾ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അമ്മയ്ക്ക് ആ ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നെല്ലാം അവർ ആ ആൻറ്റിനേറ്റൽ സ്ക്രീനിങ്ങിൽ അവരത് ചെയ്ത് അത് റൂൾ ഔട്ട് ചെയ്യുന്നതായിരിക്കും ആ ഇൻഫെക്ഷൻസ് എല്ലാം.
ഓക്കെ. ഏറ്റവും കൂടുതൽ ഈ ഒരു രോഗാവസ്ഥ കണ്ടുവരുന്നത് ആരിലാണ്?
സാധാരണഗതിയിൽ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ഒരു 60 വയസ്സിന് മുകളിൽ, അതായത് ഏജ് റിലേറ്റഡ് ആയിട്ടാണ്, പ്രായം കൂടിയവർക്കാണ് നമ്മൾ കാണുന്നത്. അതിനെ നമ്മൾ സിനൈൽ കാറ്ററാക്ട് എന്ന് വിളിക്കുന്നു. പക്ഷേ നമുക്ക് ഇത് ജനിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവാം, അതിനെ നമ്മൾ കൺജനൈറ്റൽ കാറ്ററാക്ട് എന്ന് വിളിക്കുന്നു. അത് വരാനുള്ള കാരണങ്ങൾ, അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് റുബെല്ല എന്നുള്ളൊരു ഇൻഫെക്ഷൻ വന്നിട്ട് ആണ് കുഞ്ഞിന് കൺജനൈറ്റൽ കാറ്ററാക്ട് വരാനുള്ള ഒരു കോമൺ റീസൺ. അതല്ലാതെ നമുക്കൊരു പരിക്ക് പറ്റിയാൽ, അത്യാവശ്യം നല്ലൊരു ഇമ്പാക്റ്റ് നമ്മുടെ ലെൻസ്, ആ പരിക്ക് മൂലം നല്ലൊരു ഫോഴ്സ്ഫുള്ളി ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ലെൻസിൽ വന്നാൽ അതിനെ നമ്മൾ ട്രൊമാറ്റിക് കാറ്ററാക്ട് എന്ന് വിളിക്കുന്നു. അതല്ലാതെ ഇപ്പോൾ പേഷ്യൻറ്റിന് ഡയബറ്റീസ് ഉണ്ട്, വളരെ അൺകൺട്രോൾഡ് ഡയബറ്റീസ് ആണ്, ചില മെറ്റബോളിക് ഡിസോർഡേഴ്സ്, ഇതൊക്കെ തിമിരം ഉണ്ടാക്കുന്നതിൽ ഒരു റീസൺസ് ആണ്. അതുകൂടാതെ കണ്ണിൻ്റെ ഉള്ളിലെ അസുഖങ്ങൾ, അതായത് കണ്ണിൻ്റെ ഉള്ളിലെ നീർക്കെട്ട്, യൂവിയൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ വരുന്നവർക്കും കാറ്ററാക്ട് വരാം. പിന്നെ വരുന്ന വേറൊരു റീസൺ, നമ്മൾ ചില മരുന്നുകൾ, അതായത് സ്റ്റിറോയിഡ് അടങ്ങിയ മരുന്നുകൾ കഴിക്കുമ്പോഴും കാറ്ററാക്റ്റിൻ്റെ വൺ ഓഫ് the reasons ആണ്. സ്റ്റിറോയിഡ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള കാറ്ററാക്റ്റും വരാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള പല പല കാരണങ്ങൾ. അതിലേറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏജ് റിലേറ്റഡ് ആണ്, സിനൈൽ കാറ്ററാക്റ്റ് എന്ന് പറയുന്നു.
അപ്പൊ ഇതിനകത്ത് നേരത്തെ ഡോക്ടർ പറഞ്ഞു, ഗർഭാവസ്ഥയിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ അല്ലെങ്കിൽ ജനനാവസ്ഥയിൽ കുട്ടികൾക്ക് കുഞ്ഞുങ്ങളിലേക്ക് ഈ ഒരു അവസ്ഥ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പേരൻസ് ഇപ്പം മാതാവിന് ഈ പറയുന്നത് പോലെ ഒരു രോഗാവസ്ഥയുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ മെഡിസിൻ എടുക്കാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ഡെഫിനറ്റ്ലി അവർ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തുള്ള ആൻറ്റിനേറ്റൽ സ്ക്രീനിങ്ങിലെല്ലാം അത് നമ്മൾ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അമ്മയ്ക്ക് ആ ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നെല്ലാം അവർ ആ ആൻറ്റിനേറ്റൽ സ്ക്രീനിങ്ങിൽ അവരത് ചെയ്ത് അത് റൂൾ ഔട്ട് ചെയ്യുന്നതായിരിക്കും ആ ഇൻഫെക്ഷൻസ് എല്ലാം.
ഓക്കെ.